സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറം നഗരസഭ she hostel home stay പ്രവർത്തനം തുടങ്ങി. കാവുങ്ങൽ ബൈപ്പാസിൽ ആരംഭിച്ച ഹോസ്റ്റൽ ET മുഹമ്മദ് ബഷീർ MP ഉദ്ഘാടനം ചെയ്തു. 5 കോടി രൂപ ചെലവിലാണ് പദ്ധതി.
വികസന സംസ്കാരം എന്ന് ഞാൻ പറയുന്നത്, ഒന്നാമത്തേത് സ്ഥലം, അതുപോലെ മറ്റ് വിഭവശേഷികൾ ഈ പഞ്ചായത്തിനുള്ളത്, ഈ മുനിസിപ്പാലിറ്റിക്കുള്ളത് നേരത്തെ ഉപയോഗപ്പെടുത്താൻ കുറച്ച് വൈകിയെങ്കിലും അതെല്ലാം തന്നെ ഫലപ്രാപ്തിയിലേക്ക് പോയി. അത് ചെറിയൊരു കാര്യമല്ല. ഈ വികസന സംഗതി, ഇപ്പൊ ഗവൺമെന്റ് കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കാൻ ഒരു ചെയർമാൻ അല്ലെങ്കിൽ MLA അല്ലെങ്കിൽ MP, അതുപോലുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ ഇന്ന് വരെ ഒരാളും കണ്ടെത്തിയിട്ടില്ലാത്ത വികസനത്തിന്റെ സോഴ്സസ്, അത് കണ്ടെത്തി അത് ഭംഗിയായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കുള്ള നൈപുണി അത്ഭുതാവഹമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ സജ്ജീകരിച്ചാണ് മലപ്പുറത്ത് വനിതാ ഹോസ്റ്റൽ പൂർത്തിയാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി പൂർത്തീകരിച്ച ഹോസ്റ്റലിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. താമസ സൗകര്യത്തിനുള്ള റൂമുകൾ, ഡോർമെറ്ററികൾ എന്നിവയ്ക്ക് പുറമെ recreation hall, gymnasium, library, dining hall, kitchen തുടങ്ങിയ സൗകര്യങ്ങളും ഹോസ്റ്റലിൽ അന്തേവാസികൾക്ക് ലഭിക്കും. ജോലി ആവശ്യാർത്ഥം മലപ്പുറത്ത് എത്തിയവരോ മത്സര പരീക്ഷകൾക്കോ മറ്റോ താൽക്കാലികമായി എത്തുന്നവരോ ഉൾപ്പെടെയുള്ളവർക്ക് പൂർണ്ണമായ താമസ സൗകര്യമൊരുക്കുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മറിയുമ്മ ഷെരീഫ്, PK Abdul Hakeem, പരി അബ്ദുൾ ഹമീദ്, PK Zakir Hussain, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.